ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും, മറക്കാൻ സാധ്യമല്ല. പശ്ചിമ ബംഗാളില് ഒരു ഡോക്ടറിനെ ഒരു സെക്യൂരിറ്റി ഓഫീസർ ആശുപത്രിയുടെ ഉള്ളിലേക്ക് വന്നിട്ട് അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നു. ഈ ഒരു സംഭവത്തിന് ശേഷം പശ്ചിമ ബംഗാൾ BJPക്കാർ പോയി നിന്ന് കത്തിച്ചു. അവിടെ എല്ലാ തെരുവീഥികളിലും പ്രതിഷേധവും കാൻഡിൽ മാർച്ചും ഹാഷ്ടാഗും എന്ന് വേണ്ട സ്ത്രീ സംഘടനകളും വനിതാ കമ്മീഷനും എല്ലാ ഏജൻസികളും പശ്ചിമ ബംഗാളിൽ ഇറങ്ങിയിട്ട് അതിഭയങ്കരമായിട്ട് മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ആ സംസ്ഥാനം ഇളക്കിമറിച്ചു. അതോടൊപ്പം തന്നെ അതിലത്തെ പ്രധാനപ്പെട്ട ആവശ്യം മമതാ ബാനർജി രാജിവെക്കുക എന്നായിരുന്നു. അയാളെ ഉടനെ തന്നെ ശിക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതികൾ. അയാളെ ബലാത്സംഗം ചെയ്തപ്പോ തന്നെ, ആ കൊന്നപ്പോ തന്നെ പിടിച്ച് ജയിലിട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മോദി അമിത്ഷാ ഒക്കെ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഓരോരോ സ്റ്റേറ്റ്മെന്റുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താണ് സംഭവിക്കുന്നത്? ഇന്ത്യ എന്താ ബലാത്സംഗ രാജ്യമാകുകയാണോ? ഏത് 10 വർഷമായി ഭരിക്കുന്നു ഇവന്മാര്. ഈ 10 വർഷത്തിൽ ഏതാണ്ട് 20 ലക്ഷം സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ട രാജ്യമാണ് ഇന്ത്യ. എന്നിട്ട് അതേ ആൾക്കാർ, ആ ഭരിച്ച ആൾക്കാർ തന്നെ പറയാണ് എന്താണ് പശ്ചിമ ബംഗാളിൽ സംഭവിക്കുന്നത് പറഞ്ഞിട്ട് ഉറഞ്ഞു തുള്ളുകയായിരുന്നു. എന്ന് മാത്രമല്ല, സാമൂഹിക മാധ്യമങ്ങളും ചാനലുകളൊക്കെ നിറഞ്ഞു കവിഞ്ഞിട്ട് ആ ഒരു വാർത്ത മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിന്റെ അന്തിച്ചർച്ച, അതിന്റെ എന്തൊക്കെയാണ് അയാൾ ചെയ്തത്, എന്തൊക്കെയാണ് മമതാ ബാനർജി ചെയ്തതെന്നൊക്കെ പറഞ്ഞ ആകെ പശ്ചിമ ബംഗാൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, ഇന്നിപ്പതാ അതിനേക്കാൾ ക്രൂരമായ ഒരു ബലാത്സംഗ കേസ് വന്നിരിക്കുകയാണ്. എവിടുന്ന്? ഒഡീസയിൽ നിന്ന്, BJP ഭരിക്കുന്ന സംസ്ഥാനത്തിൽ നിന്ന്. ഈ വാർത്ത നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഇല്ല. ഇത് ഒരു വാർത്ത. ഉത്തർപ്രദേശിൽ നിന്ന് ഈ ഒരു മാസത്തിന്റെ ഇടയിൽ ഏതാണ്ട് 60-ൽ കൂടുതൽ ബലാത്സംഗങ്ങളാണ് നടന്നത് ഉത്തർപ്രദേശിൽ മാത്രം. ഗുജറാത്തിൽ വേറെയുണ്ട്. അതൊന്നും തന്നെ ആരും കേട്ടിട്ടേയില്ല. അതേസമയം പശ്ചിമ ബംഗാളത്തെ ഭയങ്കരമായിട്ട് എല്ലാവരും ചർച്ച ചെയ്യുകയും ചെയ്തു. എന്തായാലും ഒഡീസയിൽ ഇപ്പൊ നടന്ന ഈ ഒരു കേസ് ഉണ്ടല്ലോ, ഇത് ചർച്ച ചെയ്യാതെ പോകുന്നത് ശരിയല്ല. കാരണം ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയേ പറ്റൂ. എന്നാലാണല്ലോ ഈ അമിത്ഷാ മോദിയുടെ ഇരട്ടത്താപ്പ് നമുക്ക് മനസ്സിലാക്കാൻ തന്നെ സാധിക്കുകയുള്ളൂ. അതായത് ഒഡീസയിൽ സംഭവിച്ചതെന്താന്ന് വെച്ചാല്, ഒരു അഡ്വക്കേറ്റ് ആയിട്ടുള്ള സ്ത്രീ, ഹിന്ദു സ്ത്രീയാണ്. ഈ ഹിന്ദു സ്ത്രീയും ഈ ഹിന്ദു സ്ത്രീയുടെ പിന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആള് പഞ്ചാബിയാണ്. ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഒഡീസയിൽ കൂടെ ഏതോ ഒരു തെരുവിൽ കൂടെ അങ്ങനെ നടന്നു ഒരു ബന്ധുവിന്റെ വീട്ടിൽ പോയിട്ട് തന്നെ വരികയായിരുന്നു. കുറച്ച് ലേറ്റ് ആയിക്കണ്. ലേറ്റ് ആവുമെന്ന് പറഞ്ഞാൽ അങ്ങനെ അർദ്ധരാത്രി ഒന്നും ആയിട്ടില്ല, 7-8 മണി ആയിക്കണ്. ഇന്ത്യയിൽ പിന്നെ ഒരു 6 മണിക്ക് ശേഷം സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഇല്ലല്ലോ. അങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് കുറെ ഗുണ്ടകള്, അതായത് ഗുണ്ടകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അവിടെ പറയുന്നുണ്ട്, അതായത് വാർത്ത കൃത്യമായി പറയുന്നുണ്ട്, BJP പ്രവർത്തകർ, അതിൽ തന്നെ ഒരാൾ BJP നേതാവാണ്, കുട്ടി നേതാവാണ്. ഇവരൊക്കെ കൂടിയിട്ട് ഈ സ്ത്രീനെ ഓരോ കൊമന്റ്സ് പറയാൻ തുടങ്ങി. അതോട് കൂടിയിട്ട് ഈ കൂടെ ഉള്ളത് സൈനികനാണല്ലോ, ഈ പഞ്ചാബി ഒരു സൈനികനാണ്. ഈ ഒരു സ്ത്രീയുടെ, ഈ ലോയർ പറഞ്ഞ സ്ത്രീയുടെ പിതാവ് ഒരു സൈനികനാണ്. അങ്ങനെയാണ് ഇവർ പരിചയം. അങ്ങനെയാണ് ഈ മകളിനെ, ഈ ഹിന്ദു സ്ത്രീനെ ഈ പഞ്ചാബിക്ക് വിവാഹം കഴിച്ച് കൊടുക്കാൻ തന്നെ കാരണം ഇത് ഈ കുടുംബം തന്നെ സൈനികരായത് കാരണമാണ്. അങ്ങനെ ഈ സൈനികനാണ് കൂടെ അപ്പോ സംശയം ഉണ്ട്, അയാൾ രണ്ട് കൊടുക്കും. രണ്ട് കൊടുത്തപ്പോ ഒരുപാട് BJPക്കാർ ഒന്നിച്ചു കൂടിയിട്ട് പിന്നെ അവരാണല്ലോ ഭരിക്കുന്നത് അവിടെ. അങ്ങനെ അയാളെ തല്ലി ചമ്മന്തിയാക്കി ഈ പെണ്ണിനെ കേറി പിടിച്ചു. അതോട് കൂടിയിട്ട് പെണ്ണിന് പേടിയായി. പെണ്ണും ഈ ഒരു പഞ്ചാബിയും കൂടിയിട്ട് ഓടി അവിടുന്ന് രക്ഷപ്പെടാം. കാരണം കുറേ BJPക്കാർ ഒന്നിച്ചു വന്ന്. അപ്പൊ ഒരു ഓടിയിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നേരെ ഓടിക്കേറി. ഓടിക്കയറിയതിന് ശേഷം പറഞ്ഞു, ഞങ്ങളങ്ങനെ ഗുണ്ടകൾ പിന്തുടർന്നു, ഇത് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീയാണ്, ആ സ്ത്രീനെ അവർ അപമാനിച്ചു, ലൈംഗികമായി തന്നെ ഒരുപാട് അപമാനിച്ചു, അവരുടെയൊക്കെ കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പറഞ്ഞു നോക്കുമ്പോ പോലീസുകാർ കേട്ടില്ല. കാരണം പോലീസുകാർ നോക്കുമ്പോ എന്താണ്, ഫുള്ള് BJPക്കാരാ. അങ്ങനെ പോലീസുകാരെന്താ ശ്രമിക്കണ അറിയോ? പറഞ്ഞു തീർക്കാന്. പറഞ്ഞു തീർക്കാനൊന്നും പറ്റൂല, ഈ ഒരു സ്ത്രീ അഡ്വക്കേറ്റ് കൂടിയാണല്ലോ. അപ്പൊ പറഞ്ഞു ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കേസ് വേണം, കേസ് എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ കേസ് എടുത്തേ പറ്റൂ എന്ന് ഈ സ്ത്രീ പറഞ്ഞപ്പോ പറ്റില്ല എന്ന് പോലീസുകാരും പറഞ്ഞു. അങ്ങനെ ഈ പോലീസും ഈ ഒരു സ്ത്രീയും കൂടിയിട്ടും അതുപോലെ തന്നെ ഈ ഒരു സൈനികനും കൂടിയിട്ട് ആകെ വാക്ക് തർക്കമായി. അങ്ങനെ വാക്ക് തർക്കമായപ്പോ ആ സൈനികനെ പിടിച്ച് ജയിലിലിട്ടു. ഉടനെ തന്നെ വലിച്ചു കൊണ്ടുപോയി ജയിലിലിട്ടു. ഈ സ്ത്രീനെ ഈ വനിതാ പോലീസിലൊക്കെ കൂടിയിട്ട് കയ്യും കാലും കെട്ടിയിട്ട് പിന്നെ വേറൊരു അറയിൽ കിട്ടു. വേറൊരു അറയിൽ ഇട്ടതിന് ശേഷം നടന്ന സംഭവങ്ങൾ ആ സ്ത്രീ തന്നെ പറയാണ്, കേട്ടു നോക്കി.
जहाँ उनके हाथ दिखे, एंकल्स दिखे, मैं फाइट बैक करने की कोशिश कर रही थी। उसके बीच में एक लेडी कांस्टेबल ने मेरा गला पकड़ के दबाने की कोशिश की तो मैंने उनका हाथ काटा है। उसके बाद उन्होंने मेरे ही जैकेट से मुझे मेरे पीछे हाथ बांधे और एक लेडी कांस्टेबल के स्कार्फ से मेरे पैर बांध के मुझे रूम में डाल दिया। फिर थोड़ी देर में एक मेल ऑफिसर आके मेरा ब्रा उतार के मेरे ब्रेस्ट पे किक मारना शुरू किया continuously. And at around 6 o'clock जो स्टेशन के IIC है वो आए और उन्होंने मेरा पैंट लोअर किया, अपना पैंट लोअर किया और अपना पीनस निकाल के मुझे बोला कि कितने बार तुम लेना चाहोगे कि तुम चुप रहोगे, क्योंकि मैं बहुत ज्यादा चिल्ला रही थी हेल्प के लिए, बहुत ज्यादा चिल्ला रही थी हेल्प के लिए। That's it, please, please, please.
Ma'am, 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 अभी से वो
കള്ള, ഈ സ്ത്രീയുടെ പേര് അർച്ചന എന്നാണ്, ഹിന്ദു സ്ത്രീയാണ്. അടിച്ചിട്ട് ആ ഒരു സ്ത്രീയുടെ കഴുത്തൊടിച്ചു, ഊര ഒടിച്ചു, തണ്ടൽ ചവിട്ടി പൊട്ടിച്ചു, കാലൊക്കെ ചവിട്ടി ആകെ ചതച്ചു. അതിന് പുറമെ കയ്യും കാലും കെട്ടിയിട്ട് ഈ അറയിൽ എറിഞ്ഞതിന് ശേഷം പിന്നെ ഈ സ്ത്രീക്ക് എതിരെ തന്നെ ഒരു കേസെടുത്ത് പോലീസുകാരനെ മുഴുവൻ ആക്രമിച്ചു എന്നും പറഞ്ഞിട്ട് പരാതി പറയാൻ വേണ്ടി പോയ ഒരു സ്ത്രീയും ഒരു പുരുഷനും അവർക്കെതിരെ പോലീസുകാർ തന്നെ ഇത്രയും ക്രൂരമായി പെരുമാറുമ്പോൾ തീർച്ചയായിട്ടും അവർ ബഹളം കൂട്ടൂലേ? അങ്ങനെ ബഹളം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് സ്ത്രീ. അതായത് ന്യായത്തിന് വേണ്ടിയിട്ട് ഒച്ചയും ബഹളം കൂട്ടാണ്, ഒരു അഡ്വക്കേറ്റും കൂടിയാണല്ലോ.
അങ്ങനെ ഈ ഒരു അറയിലേക്ക് എറിഞ്ഞതിന് ശേഷം പിന്നെ ഒരു പുരുഷ പോലീസ് വന്നവിടെ. അപ്പൊ സ്ത്രീ പോലീസുകാരൊക്കെ പുറത്തിറങ്ങി. പിന്നെ ആ നേരത്തെ വന്ന BJPക്കാരൊക്കെ ഉണ്ടല്ലോ, അവരോട് പോലീസുകാർ പറഞ്ഞു, അതായത് ഈ സ്റ്റേഷനിലത്തെ SI ഒക്കെ കൂടി പറഞ്ഞു, നിങ്ങൾ പോയിക്കോ, ഇവരുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞേ. എങ്ങനെയുണ്ട്? ബലാത്സംഗികളോട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഒരു പുരുഷ പോലീസ് വന്നിട്ട് ഈ സ്ത്രീയുടെ അറയിലേക്ക് കയറി, ആ ജയിലിലേക്ക് കയറി. അപ്പോഴേക്കിനും ഈ സ്ത്രീ പോലീസുകാർ ചവിട്ടി ശരിയാക്കിയിട്ടുണ്ടോ. എന്നിട്ട് ഈ സ്ത്രീയുടെ ബ്ലൗസ് ഊരിക്കളഞ്ഞു. ബ്രാ ഊരിക്കളഞ്ഞതിന് ശേഷം നെഞ്ഞത്തേക്കിങ്ങനെ ചവിട്ടത്രേ, മാറത്തേക്കിങ്ങനെ ചവിട്ടാന്ന് പറയുന്നത്. ആ ചവിട്ടി കിട്ടിയപ്പോ തന്നെ ഈ സ്ത്രീക്ക് പിന്നെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാതായി. അതിനുശേഷം ആ ഒരു പുരുഷ പോലീസ് പോയിട്ട് ആ പോലീസ് സ്റ്റേഷനിലത്തെ ഇൻചാർജ് ആയിട്ടുള്ള CI ആണോ SI ആണോ എന്നറിയില്ല, മൂപ്പർ അകത്തേക്ക് വന്നിട്ട് മൂപ്പർ നഗ്നനായി. നഗ്നനായതിന്റെ ശേഷം പറഞ്ഞു, അതായത് മൂപ്പരുടെ ഈ ഗുഹ്യഭാഗം കാണിച്ചിട്ട് പറഞ്ഞു, ഇത് നിനക്ക് എത്ര പ്രാവശ്യം എടുക്കാൻ സാധിക്കും അത്ര പ്രാവശ്യം ഞാൻ നിനക്കിത് തരാം, പക്ഷെ നീ മിണ്ടാതാവണമെന്ന് പറഞ്ഞിട്ട് പിന്നെന്താണെന്ന് ആ സ്ത്രീ പറഞ്ഞില്ല. ചിലപ്പം കയറിയിട്ടുണ്ടാവും. അതപ്പോ സ്ത്രീക്ക് ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ കരഞ്ഞ് നിലവിളിച്ചിട്ടാണ് സ്ത്രീ പോകുന്നത്. വീൽ ചെയറിലാണുള്ളത്, എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ, എല്ലാ ഭാഗത്തെയും എല്ലൊക്കെ അടിച്ച് ഒടിച്ചിട്ടുമുണ്ട്. എങ്ങനെയുണ്ട് ഈ സംഭവത്തിന്? എന്തെങ്കിലും ഒരു ശബ്ദം നിങ്ങൾക്ക്, എന്തെങ്കിലും ഒരു ചർച്ച, അന്തി ചർച്ച, കുന്തി ചർച്ച എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടോ? ഇല്ലല്ലോ, കേൾക്കില്ല. കാരണം എന്താണ്? അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതൊരു ഹിന്ദു സ്ത്രീനെ അഫ്ഗാനിസ്ഥാനിലെ അല്ലല്ലോ പീഡിപ്പിച്ചത്, അപ്പൊ പിന്നെ അന്തിച്ചർച്ചയുടെ ആവശ്യമില്ലല്ലോ. പിന്നെ അതേപോലെ തന്നെ ഈ ഹിന്ദു സ്ത്രീക്ക് വന്ന ഈ അനുഭവം പാകിസ്ഥാനിലല്ലല്ലോ, ബംഗ്ലാദേശിലല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ ഒരു സംഭവം നടന്നത് BJP ഭരിക്കുന്ന സംസ്ഥാനത്തിലാണ്. അപ്പൊ തീരെ മിണ്ടാൻ പാടില്ല. ഇതിനെതിരെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏയ് പിന്നെ രാജ്യദ്രോഹിയായി, പാകിസ്ഥാനിലേക്ക് വിട്ടോന്ന് പറയും, പാകിസ്ഥാനിലേക്ക് പോടാ എന്ന് പറയും. അപ്പൊ പിന്നെ ആർക്കും മിണ്ടാനും ധൈര്യമില്ല. പക്ഷെ അതേസമയം കുറച്ച് ദിവസം മുമ്പാണ് പശ്ചിമ ബംഗാളിലത്തെ ബഹളമൊക്കെ എല്ലാവരും കേട്ടിട്ട് ആസ്വദിച്ചിട്ട് കണ്ണീര് വാർത്തിയിരുന്നത്. ഇപ്പൊ എന്താ കണ്ണീരൊന്നും ഇല്ലേ? ഒരു ഹിന്ദു സ്ത്രീ, ഒരു അഡ്വക്കേറ്റ് നടന്നു വരുമ്പോ BJPക്കാർ ആക്രമിക്കുന്നു, യാതൊരു പ്രശ്നവുമില്ല. എല്ലാവരും വീട്ടിൽ പോയിട്ട് മിണ്ടാതിരിക്കുകയാണ്. വേറെ വല്ല വാർത്തയും കിട്ടാനുണ്ടോ, മുസ്ലിം നാമധാരി കിട്ടാനുണ്ടോ എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുകയാണ്. എന്തായാലും ഒഡീഷയിലെ ഭുവനേശ്വർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറെ പോലീസ് ഓഫീസർമാര് ഒരു മൗന സമരം നടത്തുക. മൗന സമരം. എന്താണ് മൗന സമരം? കാരണം എന്തെങ്കിലും ഒരു മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരെ അമിത്ഷാ മോദി ജോലിന്ന് തട്ടും. അപ്പൊ പേടിച്ചിട്ട് മൗനമായിട്ട് എന്തായാലും പറയാ, ഒരു പേര് പറയും, സൈലന്റ് പ്രൊട്ടസ്റ്റ് അത്രേ. ചിന്തിച്ചു നോക്കണം. പശ്ചിമ ബംഗാളിൽ കൊരച്ച് ചാടിയിരുന്ന് അകറിയിരുന്ന് അലറിയിരുന്ന് ഓരോരുത്തർ, ഇവിടെ പിന്നെ സൈലന്റ് പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത്. ആ ഒരു ഫോട്ടോ നിങ്ങൾ കാണുന്നത് എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ഈ ഇരട്ടത്താപ്പ് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നല്ല, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ മണിപ്പൂരിന്റെ അവസ്ഥ എന്താണ്? ഈ മണിപ്പൂരിനെ കുറിച്ചിട്ട് അമിത്ഷാനോട് ഒരു പത്രക്കാരി ചോദ്യം ചോദിച്ചു. അതായത് സത്യത്തിൽ പത്രക്കാരനെ ഇവന്മാർ അഭിമുഖീകരിക്കുക തന്നെ ഇല്ല, കാരണം ചോദ്യങ്ങൾ പലതും വരുമല്ലോ. അങ്ങനെ എന്തോ ഒരു അവസരത്തിൽ ഒരു പത്രക്കാരി കയറി ചെന്നിട്ട് അമിത്ഷാനോട് ചോദ്യം ചോദിച്ചു, മണിപ്പൂരിലേക്ക് എന്താണ് നിങ്ങളൊന്നും വരാത്തത്, മോദി എന്താ വരാത്തത്? അത് മാത്രമല്ല, ഈ മണിപ്പൂരിലത്തെ BJP സർക്കാർ നിയമിച്ചിട്ടുള്ള മുഖ്യമന്ത്രി അയാൾ എന്താണ് രാജിവെക്കാത്തത്? ഈ രണ്ട് ചോദ്യം ചോദിച്ചിട്ടുള്ളൂ. അമിത്ഷായുടെ മറുപടി ഒന്ന് കേട്ടു നോക്കിയേ.
ऐसा कुछ है कि प्राइम मिनिस्टर मोदी जी मणिपुर विजिट करेंगे? और सेकंड, चीफ मिनिस्टर अभी भी कंटिन्यू कर रहे हैं।
नहीं, आएगा तो अपने आप आपके पास सूचना आ जाएगी।
सर, चीफ मिनिस्टर अभी भी कंटिन्यू कर रहे हैं इतना वायलेंस के बाद भी, ये कुछ प्लान है करने का मणिपुर का चीफ मिनिस्टर?
चलिए, आप ऐसा है, आप सवाल कर सकते हैं, बहस नहीं कर सकते हैं।
सर।
44।
കണ്ടില്ലേ, ആ ഒരു പത്രക്കാരി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും മണിപ്പൂരിൽ ഇത്രയും ക്രൂരത സംഭവിച്ചിട്ടും അതിലെല്ലാതും ഉൾപ്പെടും. അതിൽ ക്രിസ്ത്യാനികളുടെ ചർച്ച തകർക്കൽ മാത്രമല്ല, വീട് തകർക്കലും ഈ സ്കൂളുകൾക്ക് തീവെക്കലും സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോയിട്ട് ബലാത്സംഗം ചെയ്തിട്ട് കഴുത്തറുത്ത് കൊല്ലലും എല്ലതും പെടും. ഇതൊക്കെ ചെയ്തിട്ടും അവിടുത്തെ മുഖ്യമന്ത്രി, BJP മുഖ്യമന്ത്രി എന്തുകൊണ്ട് രാജിവെക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോ അമിത്ഷാ പറയാണ്, നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം, തർക്കിക്കാൻ വരരുതെന്ന്. എങ്ങനെയുണ്ട്? സിമ്പിൾ. ആ സമയത്ത് ക്യാമറ ഓൺ ആയിരിക്കുന്നത് കാരണം അത്രേ പറഞ്ഞുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ മുപ്പര് കുറെ ഗുണ്ടകളെ വിളിക്കും, പോലീസിനെ വിളിക്കും, അറസ്റ്റ് ചെയ്ത് സ്ത്രീനെ ജയിലിലിടുന്ന് പറയും. മനസ്സിലായില്ലേ? ചോദ്യം ചോദിക്കാൻ പാടില്ല. ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചിട്ട് ഒരു മറുപടി പറയാ. ഇവിടെ ഇന്ത്യയിൽ സ്ത്രീകളുടെ വില രാഷ്ട്രീയം നോക്കിയിട്ടും മതം നോക്കിയിട്ടും മാത്രം തീരുമാനിക്കുന്ന ഒന്നാണോ എന്നത് നിങ്ങൾക്ക് തോന്നുന്ന ഒരു മറുപടി താഴെ കോമന്റ് ബോക്സിൽ ഇടുക. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.